നമസ്കാരം. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ കേരളത്തിൽ വ്യാജ ജി എസ് ടി രജിസ്ട്രേഷനുള്ള സ്ഥാപനങ്ങളുടെ പേരിൽ നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ നികുതി തട്ടിപ്പ് നടന്നതായി കേന്ദ്ര പരോക്ഷ നികുതി ബോർഡ് കണ്ടെത്തി. ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് തട്ടിപ്പാണ് കണ്ടെത്തിയത്. വ്യാജ ജി എസ് ടി രജിസ്ട്രേഷനുള്ള നാൽപ്പത്തിരണ്ട് സ്ഥാപനങ്ങളുടെ പേരിലാണ് തട്ടിപ്പ് നടന്നത്. രാജ്യമാകെ ഈ കാലയളവിൽ പന്ത്രണ്ടായിരത്തി മുപ്പത്തി ആറ് കോടി രൂപയുടെ വെട്ടിപ്പാണ് നടന്നത്. ഇതിൽ ഉൾപ്പെട്ടത് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് സ്ഥാപനങ്ങളും. കേരളത്തിൽ വെട്ടിച്ച നൂറ്റി അൻപത്തിരണ്ട് കോടിയിൽ നാല് കോടി തടഞ്ഞു വെക്കാനായി. ജി എസ് ടി രജിസ്ട്രേഷനുള്ള കേരളത്തിലെ ഓരോ ലക്ഷം സ്ഥാപനങ്ങളിലും പത്ത് വ്യാജ രജിസ്ട്രേഷനുകൾ ഉണ്ടെന്നാണ് കണക്ക്. വ്യാജ തിരിച്ചറിയൽ രേഖകളും മറ്റും സ്വന്തമാക്കിയാണ് തട്ടിപ്പിലേറെയും. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് ചെറിയ തുക നൽകി അവരുടെ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പർ മാറ്റി ആധാർ തട്ടിപ്പുകാർ സ്വന്തമാക്കിയ സംഭവങ്ങളുമുണ്ട്. തുടർന്ന് വ്യാജമായി ചമച്ച വൈദ്യുതി ബില്ലുകൾ, വസ്തുനികുതി രസീതുകൾ, വാടക കരാർ എന്നിവ ഉപയോഗിച്ച് ബിസിനസ് നടത്തുന്നതായി കാണിച്ചാണ് പല ജി എസ് ടി രജിസ്ട്രേഷനുകളും എടുത്തിരിക്കുന്നത്. ഇത്തരം വ്യാജ രജിസ്ട്രേഷനുകളുള്ള സ്ഥാപനങ്ങൾ സേവനമോ ഉൽപ്പന്നമോ കൈമാറാതെ വ്യാജ ഇൻവോയ്സ് കാണിച്ച് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് സ്വന്തമാക്കുന്നതാണ് തട്ടിപ്പ്. വ്യാജ ജി എസ് ടി രജിസ്ട്രേഷനുകൾ കണ്ടെത്താനുള്ള പ്രത്യേക ഉദ്യമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പകുതിയോടെയാണ് കേന്ദ്രം ആരംഭിച്ചത്. ഇതുവരെ നാൽപ്പത്തിനാലായിരത്തി പതിനഞ്ച് കോടി രൂപയുടെ തട്ടിപ്പാണ് രാജ്യമാകെ കണ്ടെത്തിയത്. ഇരുപത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വ്യാജ രജിസ്ട്രേഷനുകളും കണ്ടെത്തി. മൂവായിരത്തി എണ്ണൂറ്റി രണ്ട് കോടി രൂപ മരവിപ്പിക്കാനും എണ്ണൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ തിരിച്ചു പിടിക്കാനുമായി നൂറ്റി ഇരുപത്തൊന്ന് പേരാണ് അറസ്റ്റിലായത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കോട്ടയത്ത് ഒരു വലിയ ജി എസ് ടി തട്ടിപ്പ് പിടികൂടിയിരുന്നു. രാജസ്ഥാൻ സ്വദേശി ബദാറാമാണ് ജി എസ് ടി ഇന്റലിജൻസിന്റെ വലയിലായത്. മൊബൈൽ ഫോൺ അനുബന്ധ ഉപകരണങ്ങളുടെ വിൽപ്പനയുടെ മറവിൽ വൻ നികുതി വെട്ടിപ്പാണ് ബദാറാം നടത്തിയത്. ആറ് കോടി പതിനാല് ലക്ഷം രൂപയുടെ നികുതി വെട്ടിപ്പ് ബദാറാം നടത്തിയെന്നാണ് കണ്ടെത്തൽ. കോട്ടയം ആസ്ഥാനമായി തെക്കൻ ജില്ലകളിലെ വമ്പൻ ഡീലർമാർക്ക് സാധനങ്ങൾ എത്തിക്കുകയായിരുന്നു ബദാറാം ചെയ്തിരുന്നത്. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന വ്യാപാര ശൃംഖലയാണ് ബദാറാമിൻ്റേതെന്ന് ജി എസ് ടി ഇന്റലിജൻസ് പറഞ്ഞു. ലക്ഷ്മി മൊബൈൽ ആക്സസറീസ് എന്നായിരുന്നു ഇയാളുടെ കോട്ടയത്തെ സ്ഥാപനത്തിന്റെ പേര്. കേരളത്തിന് പുറത്തുനിന്ന് ട്രെയിൻ മാർഗമാണ് മൊബൈൽ ആക്സസറീസ് ബദാറാം കോട്ടയത്തെ തന്റെ സ്ഥാപനത്തിലേക്ക് എത്തിച്ചിരുന്നത്. സംസ്ഥാനത്തെ പ്രധാന മൊബൈൽ ഡീലർമാർ പലരും ബദാറാമിന്റെ ഇടപാടുകാരായിരുന്നു എന്നാണ് ജി എസ് ടി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്. ബദാറാം ജി എസ് ടി രജിസ്ട്രേഷൻ നേരത്തെ തന്നെ എടുത്തിരുന്നു. എന്നാൽ വർഷങ്ങളായി നികുതി വെട്ടിപ്പ് നടത്തുകയായിരുന്നു. മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപയുടെ കച്ചവടമാണ് നികുതി വെട്ടിച്ച് ബദാറാം നടത്തിയതെന്നാണ് ജി എസ് ടി ഇന്റലിജൻസിന്റെ കണക്കുകൂട്ടൽ. ബദാറാമുമായി ബന്ധപ്പെട്ട് ഇടപാട് നടത്തിയിരുന്ന സ്ഥാപനങ്ങൾക്കെതിരായ തെളിവുകൾ കിട്ടിയിട്ടില്ല എന്നും ജി എസ് ടി ഇന്റലിജൻസ് അറിയിച്ചിരുന്നു. അതിനായി അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കോടതിയിൽ ഹാജരാക്കിയ ബദാറാമിനെ റിമാൻഡ് ചെയ്തിരുന്നു. ഇരുപത്തിയേഴ് കോടിയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് കോഴിക്കോട്ടെ മിഠായി തെരുവിൽ ജി എസ് ടി വകുപ്പിന്റെ റെയ്ഡിനിടെ ഉദ്യോഗസ്ഥരെ പൂട്ടിയിട്ട ഒരു സംഭവവും ഉണ്ടായി. വ്യാപകമായ നികുതി വെട്ടിപ്പ് നടക്കുന്നു എന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ജി എസ് ടി ഇന്റലിജൻസ് പരിശോധനയ്ക്ക് അവിടെ എത്തിയത്. അതിനിടെയാണ് പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരെ കച്ചവടക്കാർ പൂട്ടിയിട്ടത്. മിഠായി തെരുവിലെ ഇരുപത് കടകളിലും കോഴിക്കോട്ടെ നാല് വീടുകളിലും മലപ്പുറത്തെ ഒരു വീട്ടിലുമാണ് പരിശോധന നടത്തിയത്. തട്ടിപ്പ് നടത്തിയ സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കാനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്നാണ് G S T intelligence joint commissioner T A Ashokan പറഞ്ഞത്. ഗുജറാത്ത്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് കടകളിൽ വിൽപ്പനയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങിയതായി വ്യാജരേഖയുണ്ടാക്കിയാണ് അവർ തട്ടിപ്പ് നടത്തുന്നത്. സാധനങ്ങൾ വാങ്ങിയ സംസ്ഥാനത്ത് തന്നെ നികുതി നൽകിയ വിവരങ്ങളും ഓൺലൈനായി രേഖപ്പെടുത്തും. പിന്നീട് കച്ചവടക്കാർക്ക് കേരളത്തിൽ നികുതി നൽകേണ്ടതില്ല. ജി എസ് ടി ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ രേഖപ്പെടുത്തിയ സാധനങ്ങളൊന്നും സ്ഥാപനങ്ങളിൽ എത്തിയില്ല എന്ന് കണ്ടെത്തുകയുണ്ടായി. ഈ സ്ഥാപനങ്ങൾ തമ്മിൽ ബന്ധമുള്ളതായും കണ്ടെത്തിയിരുന്നു. നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയ ഹൈറിച്ചും ഈ അടുത്ത കാലത്ത് ഏറെ ചർച്ചാ വിഷയമായി. സംസ്ഥാന ജി എസ് ടി വിഭാഗം കണ്ടെത്തിയ ഏറ്റവും വലിയ ജി എസ് ടി വെട്ടിപ്പ് കേസുകളിൽ ഒന്നാണ് ഇത്. തൃശൂർ ആറാട്ടുപുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുന്ന ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഡയറക്ടർ പ്രതാപനാണ് ഡിസംബർ ഒന്നിന് അറസ്റ്റിലായത്. Kasaragod G S T intelligence unit നടത്തിയ പരിശോധനയിലായിരുന്നു വമ്പൻ ജി എസ് ടി തട്ടിപ്പ് പുറത്തു വന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ നവംബർ ഇരുപത്തിനാലിന് G S T intelligence unit ആറാട്ടുപുഴയിലെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ ഓഫീസിലടക്കം റെയ്ഡ് നടത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കമ്പനി എഴുന്നൂറ്റി മൂന്ന് കോടി രൂപയുടെ വിറ്റുവരവ് മറച്ചുവെച്ചതിലൂടെ നൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഡയറക്ടർമാർക്ക് സമൻസും നൽകിയിരുന്നു. റെയ്ഡിന് പിറകെ നവംബർ ഇരുപത്തിനാലിന് ഒരു കോടി അൻപത് ലക്ഷവും നവംബർ ഇരുപത്തിയേഴിന് അൻപത് കോടിയും നൽകി കേസിൽ അറസ്റ്റ് ഒഴിവാക്കാൻ പ്രതി ശ്രമിച്ചെങ്കിലും പിടിവീഴുകയായിരുന്നു. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് മോഡലിലുള്ള ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണ് ഹൈറിച്ച് ഷോപ്പി. ഇതര സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് കമ്പനിയുടെ ഇടപാടുകൾ. അന്വേഷണത്തിന്റെ ഭാഗമായി കമ്പനിയുടെയും പ്രതികളുടെയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാനുള്ള നടപടികളും ജി എസ് ടി വിഭാഗം ആരംഭിച്ചിരുന്നു.